ഒരു സെക്കൻഡ് അത്രേ ഉള്ളൂ സമയം പറഞ്ഞേക്കാം ഞാൻ വിളിച്ചോളാം ബീഫ് ഉള്ളോണ്ട് രണ്ടെണ്ണം അടിക്കാന്ന് വിചാരിച്ചത് ആ അതെന്തായിരുന്നു ഇടഫ് ഇട എന്തായിരുന്നു എന്റെ പരിപാടികളൊക്കെ ഉം ലിസ്റ്റിൽ പേരുണ്ടടാ വീട്ടുകാരത് നോക്കിയിരിക്കുക ആളെ ഞാൻ പിന്നെയാ തുടങ്ങിയിട്ടുണ്ട് അവനോട്ട് ഞാൻ കൊടുക്കുന്നുണ്ടാ അത് ഷൈനി ചോക്ക എന്തായി സുഖമാണോ ഞാൻ കൊടുക്കണം എന്ത് സുഖമേ എടാ കുട്ടി അടിച്ചിട്ടിരിക്കുന്ന മച്ചിപ്പശുതാ കൊള്ളാം നാല് പേരറിയാതെ എവറസ്റ്റ് കേറിട്ട് ഒരു കാര്യമില്ല

കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കും ഞങ്ങളുടെ കടങ്ങളും ഷൈനി ഞാൻ രാവിലെ പോവുകയാണെ

പൈസ വേണം നാളത്തെ എല്ലാ കാര്യങ്ങളും തീർത്തിട്ടേ ഞാൻ പോകും പക്ഷെ രാവിലെ തന്നെ പോകും അല്ല ഷൈനി ഏഴെട്ടു ദിവസത്തെ കുറവുണ്ടല്ലോ ഷൈനി രാവിലെ എന്നെ തുണിയെല്ലാം മാറിയേക്കണം രാത്രി മോശം എങ്ങാനും പോയാ രാവിലെ ആവുമ്പോഴേക്കൊരു പരുവാവും ആ പിന്നെ ഉറങ്ങാനുള്ള ഗുളിയാ ഒരെണ്ണത്തിൽ കൂടുതൽ അതിന്റെ കാണാനും ഉണ്ടായിരുന്നു

ഒന്നും കഴിച്ചില്ലയോ കഴിച്ചു ഇങ്ങോട്ട് പിന്നെ കാണും അങ്ങേർക്ക് കുണുവാക്കി അവിടെ പോയി പോയിടക്കുക ഇവിടെ പണിക്കാരെ പറഞ്ഞു വിട്ട് പറമ്പിലെ കാര്യങ്ങൾ സ്വന്തമായിട്ട് നോക്കിയാൽ കിട്ടും ഒമ്പതിനായിരം ചെയ്യത്തില്ല മാവിയുടെ ഇരുമ്പടം തലസ്ഥാനത്ത് കോറ്റയൊക്കെ പിടിക്കൂ അയാൾ എസ്കേപ്പ് അടിച്ചു നിക്കുക അവിടെ നിൽക്കട്ടെ അതാ നല്ലത് നല്ല പ്രായത്തിൽ നമ്മുടെ ഇഷ്ടത്തിനും സന്തോഷത്തിനും ജീവിക്കാൻ പറ്റിയില്ലേ പിന്നെ അമ്മച്ചിയെ എങ്ങനുണ്ട് റീന പോയിട്ട് എത്ര ദിവസമായി ശൈനി നാലഞ്ചായി ആ അതിൻ്റെ കാണാനും ഉണ്ട് വളരെ മോശമായിരിക്കുമോ ഷൈനി അവരൊന്നും മിണ്ടുന്നില്ലെന്ന് കരുതി പേനില്ലെന്ന് വിചാരിക്കലേ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് പറ്റുന്ന പോലെയൊക്കെ ഇനിയും ഞാൻ ചെയ്യും ഷൈനിയെ കൊണ്ട് ഇത്രേം പറ്റത്തോളെങ്കിൽ വളരെ കോംപ്ലിക്കേഷൻ ആവും അതെ കിടക്കുന്നവർക്കല്ല ബാക്കിയുള്ളവർക്ക് ആഹാ പെട്ടെന്നായാലും എന്താ നാലഞ്ചട്ടെ ഇപ്പൊ ഞാൻ വൈകിട്ട് ഇങ്ങനെ വരും അത് മാത്രം അറിഞ്ഞാ മതിയല്ലോ റങ്ങുന്നുണ്ടോ ചോയിട്ട് വരാമേ പോയിട്ട് ഓ വേഗം വരണേപ്പാ പച്ച ഓർ അടിക്കും ഇത് അത് നന്നായി ദിവസം നമുക്ക് സ്വസ്ഥായിട്ട് കാണാല്ലോ അയ്യോ ബ്ലൂടൂത്തിലാണോ ഇപ്പൊ നാലഞ്ചായി നമ്മള് കണ്ടിട്ട് അതോ ഒരു കാര്യം ചെയ് നീ അവിടെ എടാ കായംകുളത്ത് സാധനം ഇറക്കിട്ട കാര്യമൊന്നുമില്ല ഗുരുവായൂരോ പാലക്കാടോ നോക്കണം എന്റെ പൊന്നേട പോയി നാട്ടുകാർക്ക് മൊത്തം കിട്ടിയിട്ടുന്നുണ്ട് ആർക്കും വേലയും കുരിയില്ലാത്ത ഇക്കാലത്ത് ഇതൊക്കെ വർക്കൗട്ട് ആകുമോ കിറ്റി തേങ്ങയല്ലോ ഇല്ലേ കിറ്റിൽ തേങ്ങയില്ല അതാണ് ഞാൻ പറഞ്ഞത് കിറ്റി തേങ്ങയില്ല ഒരു മാങ്ങയില്ല തേങ്ങ അരച്ച് മീൻകറി വരെ വെക്കും നമ്മുടെ ഒക്കെ വീട്ടില് തേങ്ങയില്ലാതെ വല്ല പണി പറയാം നേരം പെളുത്ത കുറച്ച് പണി ഉണ്ടായിരുന്നില്ല പിന്നെ നാട്ടില് ഒരുക്കുമ്പോൾ ഇയാളല്ലോ നോക്കുന്നത് ഇരുപത്തിയാലു മണിക്കൂറും കഥ ഉടച്ചിടക്ക ഒരു കിടത്തെണ്ണിൽ ഇരുപത്തിനാല് മണിക്കൂർ വന്നിരിക്കുന്നത് നിനക്കൊന്നും ആർക്കിട്ടാണ് ഇപ്പൊ വളഞ്ഞാറിയില്ലെങ്കിലും അവൾ ഒരു അടാറച്ചാണ് കോപ്പല്ല കഴിഞ്ഞവടെ സേവിച്ചൻ ലീവിന് വന്നിട്ടേ തിരിച്ചു പോകുന്നവരെ ഒരൊറ്റ ദിവസം നല്ല പരിപാടി ആയിരുന്നു അറിയോ ആണു വീട് നോക്കിയുള്ള അവരാ ഒന്നുമല്ല എല്ലാ ദിവസം കൊണ്ടുവിട്ടതേ ഈ ഞാനാ കൊണ്ടുവിട്ടുന്നതിനൊന്ന് പതിനൊന്നരയാകുമ്പോഴേ ബൈക്കിൽ ഞാനാ കൊണ്ടുവിടുന്നത്

എൻ്റെ പൊന്നിടാവേ കഴിഞ്ഞ എട്ട് മാസമായിട്ട് ഞാൻ അവളെ വീട്ടിൽ കയറുന്നില്ലേ നീല എന്നെ കൊണ്ടുവിടുന്നത് എൻ്റെ സ്വന്തം വീട് പോലെ ഞാൻ കയറുന്നതെന്ന് പോകുന്നതും ഒക്കെ ശരി തന്നെടാ ഡാടാ അവൻ്റെ പറച്ചിട്ടേട്ടപ്പോഴേ എനിക്ക് തോന്നി അതിന് നീ ഇത്ര കളിക്കും എനിക്കൊന്ന് കയറി വന്നതോ ഇടാ നാട്ടിലുള്ളമാർക്കൊക്കെ ഈമാരെ കാര്യത്തില് അപാര ബുദ്ധിയായി ചെറിയ മണം പിടിച്ചാൽ മതി ഞാൻ പറഞ്ഞേക്കാം അളിയ അവളെ പറഞ്ഞ എനിക്ക് സഹിക്കൂല ജീവിതത്തിൽ കയറുന്നമാർക്കുണ്ട് ഒലിപ്പിച്ചുകൊണ്ട് കയറിയാൽ മതി റിസ്ക് വേണം എനിക്ക് കൊണ്ടുവിടുന്നമാർക്ക് അത് സാറിന് അറിയാമോ രണ്ട് മൂന്ന് മണിക്കൂർ അവിടെ കൊതുകടിയും കൊണ്ട് മൂഞ്ചിയിരിക്കുന്നു ഇല്ല ഞാൻ ഇല്ല എനിക്ക് താല്പര്യമില്ല പിന്നെ ഞാനങ്ങനെ പോകളിയോ ആ ഈ ഇടാ അതിനടുത്ത ബന്ധുവിന്റെ മരപ്പിന് പോവല്ലേ അത്രക്ക് അത്യാവശ്യമാണല്ലോ നമുക്കെന്നാ കാറെടുത്താലോ അതാകുമ്പോൾ നീ മഴ നനയും വേണ്ട കൊതുവും കടിക്കത്തില്ല ഇതാണ് നീയൊക്കെ മര പൊട്ടൻ മരമെന്ന് പറയുന്നത് ഗൂഗിളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ നീയൊക്കെ പരിഹരിക്കും പക്ഷെ ഒരു പശു കുത്താൻ വന്നു എന്തു ചെയ്യണമെന്ന് നിനക്കൊന്നും നമ്മൾ ആ ബൈക്ക് തന്നെ വെക്കുന്നത് പാടുവിട്ട അപ്പോഴാണ് 啊，帅的。